ജില്ലയിലെ സർക്കാർ സ്വകാര്യ ഭൂമികളിൽ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളും ചില്ലകളും അടിയന്തരമായി മുറിച്ചു മാറ്റാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. വിവിധ പരാതികളുടെയും കാലവർഷം ശക്തിപ്പെടുന്നതിന്റെയും അടിസ്ഥാനത്തിലാണ് ഉത്തരവിറക്കിയത്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരാതികൾ ലഭിക്കുകയും കാലവർഷം ശക്തിപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഉത്തരവ്. സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാൻ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾ നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കണം. മുറിച്ചുമാറ്റാൻ സ്വകാര്യ വ്യക്തികൾക്ക് നിർദ്ദേശം നൽകുകയും വേണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ പറഞ്ഞു. സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൈവശമുള്ള ഭൂമിയിൽ അതത് വകുപ്പുകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവർക്കാണ് ചുമതല. ഇതിനായി അതത് വകുപ്പുകൾ സ്വന്തമായി പണം കണ്ടെത്തണം. നിർദ്ദേശം ലഭിച്ചിട്ടും അനുസരിക്കാതെ വന്നാൽ തുടർന്നുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും ഉടമയായിരിക്കും ഉത്തരവാദിയെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.